ശബരിമലയിലേക്ക് ഇനി തീർത്ഥാടക പ്രവാഹമായിരിക്കും. എന്തൊക്കെ ഒരുക്കങ്ങൾ ചെയ്തു എന്ന് വരുന്ന ദിവസങ്ങളിൽ വ്യക്തമാകും. മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല നട ഇന്നലെ തുറന്നു. ഇന്നലെ വൈകിട്ട് 5-ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി PN Mahesh Namboothiri നട തുറന്ന് ശ്രീലകത്ത് ദീപം തെളിയിച്ചു. 18-ാം പടിയിറങ്ങി താഴെ തിരുമുറ്റത്തെ ആഴിയിൽ അഗ്നി പകർന്നു. ഇതിനുശേഷമാണ് തീർത്ഥാടകരെ 18-ാം പടി കയറാൻ അനുവദിച്ചത്. മാളികപ്പുറം മേൽശാന്തി PG Murali Malikappuram ശ്രീകോവിലും തുറന്നു. 15-നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46 മകരസംക്രമ പൂജ നടക്കും. വൈകുന്നേരം 5-നാണ് അന്ന് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. 15 മുതൽ മാളികപ്പുറത്തെ മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളത്തും 16 മുതൽ സന്നിധാനത്ത് പടിപൂജയും ഉണ്ടാകും. 19 വരെയാണ് തീർത്ഥാടകർക്ക് നെയ്യഭിഷേകത്തിനുള്ള അവസരം. 20 വരെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. 21-ന് രാവിലെ പന്തളം രാജപ്രതിനിധിയുടെ ദർശനത്തിനു ശേഷം ആചാരപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി നടയടയ്ക്കും.